ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗം. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ പൂളാടിക്കുന്ന് ബ്രിഡ്ജിന്റെ അടുത്തെത്തിട്ടോ. പൂളാടിക്കുന്ന് ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡാട്ടോ, കോഴിക്കോട് ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡാണ് ഞങ്ങൾ കാണുന്നത്. ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പൂളാടിക്കുന്ന് ബ്രിഡ്ജിന്റെ മുകളിലേക്ക് ഇതാ ആദ്യമായിട്ട് കയറാൻ പോകട്ടോ. ഞങ്ങൾ ഇവിടെയൊക്കെ കുറേ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ വർക്കിംഗ് വർക്കൊക്കെ നടക്കുന്നതിനെ കൊണ്ട് പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തി എന്ന് പറഞ്ഞ പോലെ പൂളാടിക്കുന്നിൻ്റെ മുകളിൽ കാലുകുത്തിട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളിതാ ഇങ്ങനെ കണ്ടോളിട്ടോ. അതായത് ഈ ഭാഗം ഫുള്ള് ഏകദേശം ഒരു നൂറ് മീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഭാഗം ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയർ, ഡിവൈഡറിൻ്റെ കോൺക്രീറ്റുകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, രണ്ട് പാലടുപ്പിച്ച് വരുമ്പം ഡിവൈഡർ അല്ല കേട്ടോ ഉണ്ടാവുക, ഇവിടെ രണ്ട് ക്രാഷ് ബാരിയറാണ് ഉണ്ടാവുക കണ്ടോ, പാലടുപ്പിച്ച് വരുമ്പോൾ. അപ്പം അതേ സമയത്ത് നമ്മുടെ എവിടെ നമ്മുടെ കാസർഗോഡുള്ള പാലാകുമ്പോൾ അത് ഒരൊറ്റ പാലല്ലേ, അപ്പം അതിന് ഡിവൈഡറാണ് കേട്ടോ ഉണ്ടാവുക. ഇവിടുത്തെ നനയൊക്കെ കഴിഞ്ഞ് സംഭവം ഇനിയിപ്പോൾ അതൊക്കെ ആ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിനുള്ള മെഷീൻ ഇവിടെ എത്തിക്കുന്നു കേട്ടോ. ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് നടക്കും. പൂളാടിക്കുന്ന് ബ്രിഡ്ജേ അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തൊരു എഴുന്നൂറ് എഴുന്നൂറ് മീറ്ററിൻ്റെ അടുത്തൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. കറക്റ്റ് അറിയില്ല, അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻ്റ് അറിയിച്ചാളിട്ടാ. സസ്പെൻഷൻ വർക്ക് ഈ ഗാർഡറിൻ്റെ ഈ രണ്ട് ഗാർഡർ വിട്ടിട്ടാട്ടോ ഈ വർക്ക് വരുന്നത്. ഒരു ഗാർഡർ അവർ ഒരു സ്പാനിൻ്റെ ഗ്യാപ്പ് അവർ ഫുള്ള് ഫില്ല് ചെയ്യും. അത് കഴിഞ്ഞ് ഈ രണ്ട് സ്പാനിലെ ഗ്യാപ്പിലാണ് ഈ സസ്പെൻഷൻ വർക്ക് വരുന്നത്. ആ ഇവിടെ ഡിവൈഡർ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞല്ലോ. ആ ഇവിടെ രണ്ട് ഡിവൈഡർ അല്ല ഡിവൈഡർ അല്ല ക്രാഷ് ബാരിയർ രണ്ടെണ്ണം ഒരുമിച്ചായതുകൊണ്ടോ ഇവിടെ ഷീറ്റ് വെച്ച് അടിച്ചിട്ടല്ലോ കോൺക്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഒരാളെങ്കിലും ഫുള്ള് ഇതല്ല പരിപാടി, ഫുള്ള് ഷീറ്റ് വെച്ചടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടല്ലേ കോൺക്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല ഫിനിഷിങ് കേട്ടോ. നമ്മളെ മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നത് അടിയിൽ വാർക്കുന്ന ആ കോൺക്രീറ്റ്, അതുപോലെ കമ്പിയിടുന്നത്, ഇതൊക്കെ പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മെഷീനിൽ ഒരു വളവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അടിയത്തെ വർക്ക് കറക്റ്റാണോ? കമ്പിനെ നോക്കി കമ്പി ഇങ്ങനെ പല ക്വാളിറ്റിയിലൊക്കെ പോകുന്നത്. ആ പെർഫെക്റ്റ് വർക്കാണെന്നുണ്ടെങ്കിൽ ആ മെഷീനിൽ ചെയ്യുന്നതും കറക്റ്റായിരിക്കും കേട്ടോ. നമ്മൾ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നടന്ന് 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 ആ തലക്കലെത്തുമോ? നമുക്ക് അടിയിലൊന്ന് പോണി, അടിയിലെ കാഴ്ചന്ന് കാണിക്കണ്ടേ? കുറേ അങ്ങോട്ട് നടന്നിട്ടോ. എൻ്റെ വണ്ടി ഇതാ അങ്ങ് ദൂരെ മലേഷ്യയിലാണ് കിടക്കുന്നത് കണ്ടാ. ഈ ഈ ക്രാഷ് ബാരിയർ കണ്ടോ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വർക്ക്. ആ സമയത്ത് ആ മെഷീൻ ചെയ്താന്നുണ്ടെങ്കിലാ ഞാൻ പറയണ്ടല്ലോ. ഇതിൻ്റെ അടിയിലൂടെയുള്ള ആദ്യത്തെ ഒരു ജംഗ്ഷൻ റോഡ് നമ്മളെ ടൗണിലേക്ക് പോകുന്ന ഏരിയ ആണിത്. ആ ഭാഗത്തേക്ക് പോകുന്ന ഏരിയയിൽ ഇവിടെ അടിയിൽ കുറച്ചും കൂടിയൊക്കെ താത്താനുണ്ട്. ഞാൻ അടിയിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. പൂളാടിക്കുന്ന് വർക്ക്. അതുപോലെ അവിടെ ആ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡ് അതെന്തായെന്ന് ഞാൻ ഇപ്പോൾ പോയിട്ടില്ല, പോയിട്ട് എന്താന്നുള്ളത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓ മാസ്റ്റിക് മാറ്റൊക്കെ വിരിക്കാൻ തുടങ്ങിയല്ലോ. ഫിനിഷിങ് ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് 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 നമ്മളാ ജംഗ്ഷനും കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് എത്തിയില്ലേ? എത്തിയോ? ഏ ജംഗ്ഷൻ അവിടെ അല്ലേ, ആ ബോർഡ് കാണുന്നിടത്താ ജംഗ്ഷൻ വരുന്നത്. ഇവിടെ അടാ ജംഗ്ഷൻ ഇതാ, ആ ബോർഡിൻ്റെ അവിടെ തന്നെയാണ് ജംഗ്ഷൻ്റെ ആ റോഡ് അങ്ങോട്ട് പോകുന്നത്. ഇതിലെങ്ങനെ പോയിട്ട് അതിലേ പോകുന്നത് തന്നെ കേട്ടോ. അവിടെ മാസ്റ്റിക് മാറ്റ് വിരിക്കാനൊക്കെ സെറ്റപ്പാക്കി. അടിയിലിതാ മാസ്റ്റിക് മാറ്റ് വിരിക്കുന്നതിന് മുമ്പ് ഈ ഒരു കെമിക്കൽ പെയിൻറ്റിങ് ആണോ എന്തായാലും അത് ഒഴിച്ചതിന് ശേഷം കേട്ടോ മാസ്റ്റിക് മാറ്റ് വിരിക്കുന്നത്. മാസ്റ്റിക് മാറ്റിൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്. എന്നാലും കണ്ടോ, അടിഭാഗത്ത് നിന്ന് ഈ ഭാ റോഡ് ഈ ഭാഗത്തേക്കുള്ള സ്ലോപ്പ് ഉണ്ടാകാം. ആ ഭാഗത്ത് ഫസ്റ്റ് വിരിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചൊട്ടിച്ച് വരിക കേട്ടോ ചെയ്യുക. ഇതിൻ്റെ ഒച്ച വെക്കണ നിങ്ങൾ. ഇതിൻ്റെ മുകളിൽ എംസാൻഡ്, നമ്മൾ എംസാൻഡിൻ്റെ പൂയിത്തരീൻ്റെ കണ്ടോ ടാറിങ് കറക്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കറക്റ്റ് റഫാണ്. ഇവിടെ ചെറിയ ഗ്യാപ്പുണ്ട്. ഇത് ചൂ ഗ്യാസ് വെച്ച് ചൂടാക്കുമ്പോൾ മറ്റേത് അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ അത് ഉരുകും, അത് തമ്മിലൊട്ടും, പിന്നെ അത് വിടൂല കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ ഒട്ടിച്ചതാണ് അല്ലേ, വിടുത്തണ്ട, ഇവിടെയൊക്കെ അങ്ങനെ ഒട്ടിച്ചതാട്ടോ.
അതുപോലെ അവിടെയൊക്കെ വിരിച്ച് സെറ്റാക്കിന് അവിടേക്ക്. ആ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അതുവരെ അങ്ങനെ പോയി കളയല്ല മുകളിലേക്ക്. അടിപൊളി. നടന്ന് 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 മനുഷ്യൻ്റെ ഊപ്പാട് കാലം. അഞ്ചര മണിയിൽ പണിക്കാരൊക്കെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നേരത്തെ നിർത്തിയതാണോ? ഞാൻ ഞായറാഴ്ച കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ വരുന്നത് ചൊവ്വാഴ്ച ആയിരിക്കും. ഞായറാഴ്ച ഇന്ന് ഒരു വീഡിയോ അപ്ലോഡിങ്ങിലേക്ക് വെച്ചിട്ടുണ്ട് ഞായറാഴ്ച. അപ്പം ഇനി ഇത് ചൊവ്വാഴ്ച ആയിരിക്കും ഒന്നരാടം വീഡിയോ. ഇതൊക്കെ എന്താ അറിയോ, വെയിലിൽ പണിയെടുക്കുന്ന സമയത്ത് ഒന്ന് തണലിന് വേണ്ടി ചെയ്യുന്ന പരിപാടികളാണതൊക്കെ പണിക്കാർ. പാവം പാവം എന്ന് പറയാൻ ഞാനും പാവം തന്നെ കേട്ടോ. ഞാൻ അതാ വെയിൽ കൊണ്ട് പുറത്ത് തേപ്പ് പണിയൊക്കെ കഴിഞ്ഞ് വരിക കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, കേരളത്തിൽ മുഴുവൻ nh66 പണി നടക്കുന്നുണ്ട്, അവിടെയൊക്കെ പോയി വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ നമ്മളെ ഫോളോവർ, നമ്മളെ സബ്സ്ക്രൈബർ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിനുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പോകാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികം എല്ലാത്തിനും വേണ്ടേ. അപ്പം നമ്മൾ കൂലിപ്പണി എടുത്തിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. അതിൻ്റെ ഇടയിൽ ചെറിയൊരു വരുമാനം, ചെറുത് ചെറുത് ഇത്രയേ ഉള്ളൂ. അപ്പം ഈ അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ മാതിരി ഏതായാലും തുടങ്ങിയില്ലേ, പിന്നെ അങ്ങനെ പോവാ. ഇതിലേക്കും nh66 video കഴിഞ്ഞാൽ എന്ത് ചെയ്യും? nh66 video കഴിയട്ടെ, അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? യെസ്. എൻ്റെ എൻ്റെ ചാനൽ എന്നെ ഇത് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. വളരെ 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 അധികം നന്ദി അറിയിക്കുകയാണ്. നന്ദി എത്ര പറഞ്ഞാലും തീരില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല കമൻ്റ് ഇടുമ്പേ നമുക്ക് കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. ഇനിയും എല്ലാവരും നല്ല നല്ല കമൻ്റ് ഇടുക. കമൻറ്റിനെ പേടി ഇതില്ല കേട്ടോ. അമ്മോ ഫേസ്ബുക്കിലേക്കാണ് കയറിക്കൂടാ. ഇനി എന്തൊക്കെ നല്ല വീഡിയോ ഇട്ടാലും അതിൽ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ മറ്റേ വാർത്തയിലും മറ്റേലും പല ഇതിലും കാണാം, ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞിട്ട്. അതിനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലേ, അവർക്ക് വേറെ പണിയൊന്നും ഉണ്ടാവില്ലേക്കും. അതൊക്കെ ഒരു ഹരാണ്, ഹരായിട്ടേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഓല് എന്തെങ്കിലും വേണ്ടാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല തൊള്ള കേടായി എന്നല്ലാതെ നമുക്കെന്താ. അങ്ങനെ നമ്മൾ പൂളാടിക്കുന്ന് ബ്രിഡ്ജ് മൊത്തം നടന്നിട്ടോ, നടന്നതാ ഈ തലക്കലെത്തി. എന്തായാലും ഒരു അഞ്ഞൂറ് മീറ്റർ ഞാനിങ്ങോട്ട് നടന്നിട്ടുണ്ടാവും. ഒരു നാന്നൂറ് മീറ്റർ എന്തായാലും ബ്രിഡ്ജിൻ്റെ ഒരു ഇത്. യെസ്. അത് കഴിഞ്ഞ് അപ്രോച്ച് റോഡ് അത്രയും നീളത്തിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അങ്ങോട്ടേക്ക്, അവിടെ അതുപോലെ അപ്രോച്ച് റോഡ് അടക്കം എൻ്റെ അഭിപ്രായത്തിൽ തൊള്ളായിരം മീറ്റർ ഉണ്ടാവും കേട്ടോ.
ഇവിടെ നിൽക്കണ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ വർക്ക് നടക്കുന്നിടത്തുള്ള വാഹനങ്ങളുടെ തിരക്കുണ്ടില്ല നിങ്ങൾ. എന്തായാലും മഴ സീസൺ ആയതുകൊണ്ട് ജനുവരി പതിനാറ് അല്ലേ എന്നാണ് നമ്മുടെ മകരവിളക്ക്. മകരവിളക്ക് കഴിഞ്ഞോ? ജനുവരി പതിനാറിനല്ലേ ഉണ്ടാവല്. അപ്പോൾ അത് അതിൻ്റെ ആ സീസൺ ആയതുകൊണ്ട് വാഹനങ്ങൾ നല്ല തിരക്കാട്ടോ. കർണാടകയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ശബരിമലയിലേക്ക് വരുന്നുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഈ nh66 പണി കഴിയുന്നതോടുകൂടി അവർക്ക് കർണാടകയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നല്ലൊരു യാത്ര, അടിപൊളിയായിട്ട് യാത്ര ചെയ്യട്ടോ. അടുത്ത കൊല്ലം നമ്മളെ ഭാഷ പറഞ്ഞ ഇൻഷാ അള്ളാഹ് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ തൃശ്ശൂർ വരെ എന്തായാലും ഉഷാറാണ്. പക്ഷെ നമ്മളതിൻ്റെ ഇടയിൽ വാഗഡ് എന്ന് പറഞ്ഞൊരു കമ്പനി പണിയെടുക്കുന്നുണ്ട്. അതാണിപ്പോൾ എല്ലാവരും കമൻറ്റ്, ഓരോരുത്തരെ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് ചിരി വരും ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിലേക്ക് പ്രതീക്ഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒന്നായിരിക്കും കേട്ടോ, പെട്ടെന്നായിരിക്കും പണി അങ്ങോട്ട് തീരുക. വാഗഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ആരോ ഒന്ന് കമൻ്റ് ഇട്ട് കേട്ടിരുന്നു കേട്ടോ. വാഗഡ് അങ്ങനെ തന്നെ ആണോ എന്ന് എനിക്കറിയില്ല. വാഗഡ് നമ്മളെ K M C K N R സിയിലൊക്കെ, K M C കൂടുതലും ഇവിടെ മറ്റുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് ഉപയോഗിക്കുന്നത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. കെ എൻ ആർ സിയിലും കുറച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ വാഗഡ് അവരങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നാട്ടോ പറഞ്ഞത്. കമൻറ്റിൽ വന്നത് എനിക്കറിയില്ല. അപ്പോൾ അത്രയ്ക്കും മിഷനറികളും വാഹനങ്ങളും ഉള്ള വലിയൊരു കമ്പനിയാണ് വാഗഡ്. പിന്നെ എന്തുകൊണ്ട് വർക്ക് ഡിലേ ആവുന്നു, അതാണ് വിഷയം. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, ലൈക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ പൂളാടിക്കുന്ന് ഇനിയിപ്പോൾ സർവീസ് റോഡ് ഫുള്ള് വർക്ക് കഴിഞ്ഞാണ്. ഞാൻ മുകളിലൂടെ ഇങ്ങനെ കാഴ്ചകളും കാണിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ. ഇത് വെള്ളം ഇറങ്ങാനുള്ള ഗ്യാപ്പുണ്ടോ, ഒരു കാഷ്ടാണ്ട സാധനമായിരിക്കില്ലേ, റെസ്റ്റ് പിടിക്കുന്ന പണിയാവില്ലേ. അപ്പോൾ ടാറിങ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കുയ്യായി, അപ്പോൾ അതിലൂടെ വെള്ളം ഇറങ്ങാനുള്ളത്. പിന്നെ മൊത്തത്തിൽ ഇത് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഇറക്കമായതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങനെ വെള്ളം നിൽക്കില്ല. എന്നാലും പോകുന്ന വഴിക്ക് കുറച്ച് ഇതിലിറക്കും, പിന്നെ ലാസ്റ്റിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോകും. എത്ര ഉയരമുണ്ട്? ഓ, നല്ല താഴ്ച ഉണ്ടല്ലോ അവിടെ. ആ, അവിടെ ഒരു ഉയർന്ന ഏരിയ കേട്ടോ, ഞാനത് പറയാൻ പറ്റും ഈ ഭാഗം. പക്ഷെ അവിടെ ജംഗ്ഷൻ വരുന്ന ഭാഗത്ത് തീരെ ഹൈറ്റും ഇല്ല. പക്ഷെ അവിടെ മണ്ണ് ഒരുപാട് എടുത്തിട്ട് വേണം അവിടെ അടിയിൽ കൂടിയ റോഡ് സെറ്റപ്പ് ആക്കാണ്. വലിയ വലിയ വാഹനങ്ങൾ അല്ല റോഡ് ഇപ്പുറത്ത് കൂടി ഇപ്പോൾ പോകുന്ന റോഡ് ഓക്കെയാണ്, പക്ഷെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോകണം. അത് അവിടെ തന്നെ ആയിരിക്കും എന്താണെന്ന് അറിയില്ല.
അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.